ഓഫീസിലെ തിരക്ക് കാരണം പാവം നമ്മുടെ സിദ്ധുമോനെ അബിയോട് പറയാനുള്ള കാര്യം പറയാൻ പോലും സാവകാശം കിട്ടിയില്ല. സിദ്ധുവും അബിയും ക്രിസ്റ്റിയും സ്വന്തം വണ്ടികളിൽ പോയതുകൊണ്ട് തിരിച്ചു വന്നതും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ചു വൈകിയാണ് എല്ലാവരും വില്ലയിലെത്തിയത്. പുറത്ത് ഒരു ലൈറ്റ് പോലും കാണാനില്ലാത്തത് കൊണ്ട് നാലുപേരും ഒരു ചെറിയ സംശയത്തോടെ അകത്തേക്ക് കയറി. ആഹിയുടെ വണ്ടി പോർച്ചിൽ കിടക്കുന്നത് കണ്ട് അവൻ അകത്തുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ദേവുവിനെ അവിടെങ്ങും കാണാത്തതുകൊണ്ട് അവരൊന്ന് പേടിച്ചു. അല്ല അബി, ദേവു എത്തിയില്ലേ? ഇതുവരെ പുറത്ത് ലൈറ്റൊന്നുമില്ലല്ലോ. ഹാളിൽ കയറിയ പാടെ ലൈറ്റുകളെല്ലാം തെളിയിച്ചുകൊണ്ട് റോസി ചോദിച്ചു. അവൾ നേരത്തെ എത്തുമെന്ന് എന്നോട് പറഞ്ഞതാണല്ലോ. അബി ഒരു സംശയത്തോടെ അടുക്കള ഭാഗത്തേക്ക് നോക്കി. ദേവിക എത്തിയിട്ടുണ്ട്, അവളുടെ ചെരുപ്പ് പുറത്ത് കിടപ്പുണ്ട്. അവസാനം കയറി വന്ന ക്രിസ്റ്റി അവരോടായി പറഞ്ഞു. എന്നാലും ഇവളിതെവിടെ പോയി? ആഹിയെയും കാണുന്നില്ലല്ലോ. അബി അത് പറഞ്ഞുകൊണ്ട് ദേവുവിന്റെ മുറി ലക്ഷ്യമാക്കി നീങ്ങി. നീ പോയി നോക്കിയിട്ട് വാ, ഞങ്ങൾ ഇവിടെ ഇരിക്കാം. റോസി അത് പറഞ്ഞ് സെറ്റിയിലേക്കിരുന്നു. സിദ്ധുവാണെ ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. എന്നാൽ ദേവുവിനെയും ആഹിയെയും കാണാത്ത ആകാംക്ഷയിൽ അവന്റെ മനസ്സിലൂടെ പല സംശയങ്ങളും കടന്നുപോയിരുന്നു ആ നിമിഷം. ഞാനൊന്ന് പോയി ആഹിയെ നോക്കിയിട്ടും വരാം. അത് പറഞ്ഞ് സിദ്ധു മുകളിലേക്ക് കയറി പോകുന്നത് നോക്കി ക്രിസ്റ്റിയും റോസിയും ഒപ്പമിരുന്നു. ദേവുവിന്റെ മുറി ചാരിയിട്ടിരിക്കുന്നത് കണ്ട് ഇനി അവൾക്കും സുഖമില്ല എന്നോർത്തുകൊണ്ട് അബി പതിയെ ഡോറ് തുറന്നു. ഉള്ളിലെ കാഴ്ച കണ്ട് അവരുടെ സകല കിളികളും പല വഴിക്കും പറന്നുപോയി. ദേവുവിനെ ഇറുക്കെ പുണർന്നു കിടന്നുറങ്ങുന്ന ആഹി. ദേവുവും ഉറക്കമാണ്. നിലത്ത് പൊട്ടിച്ചിതറി കിടക്കുന്ന ഗ്ലാസ്. അവൾ അതേ ഭാവത്തോടെ തന്നെ പതിയെ ഡോർ ചേർത്തടച്ച് പുറത്തേക്കിറങ്ങി. ഓ ഗോഡ്, ഇതെന്താ ഇങ്ങനെ? ഒറ്റ ദിവസം കൊണ്ട് എന്താ ഇവിടെ സംഭവിച്ചേ? അവളാകെ കൺഫ്യൂഷനായി. എന്തോ പോയി അണ്ണാനെ പോലെ വരുന്ന അബിയെ റോസി അത്ഭുതത്തോടെ നോക്കി നിന്നു. നീ എന്താടി വല്ലോം കണ്ടു പേടിച്ചോ? റോസി ചോദിക്കാൻ വന്ന ചോദ്യം ക്രിസ്റ്റി ചോദിക്കുന്നത് കേട്ട് റോസി അവനെ നോക്കി. എന്നാൽ അബി ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ സോഫയിലേക്കിരുന്നു. ഡി പൊട്ടി, നിന്നോടേ ചോദിക്കുന്നേ ദേവു എവിടെയെന്ന്? റോസി അബിയിൽ നിന്നും ഒരു പ്രതികരണവും ഇല്ലാത്തത് കണ്ട് അവളെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അബി ഞെട്ടി റോസിയെ നോക്കി. എന്റെ എന്താ എന്താ നീ ചോദിച്ചേ? അബി റോസിയോട് ചോദിച്ചു. എടി, നിനക്ക് എന്നതാ പറ്റിയേ? ദേവു എവിടെ? ദേവു ഉറങ്ങുവാ, അബി പതിയെ പറഞ്ഞു. അതെ, ആഹിയെ എവിടെങ്ങും കാണുന്നില്ല, കാർ പോർച്ചിൽ കിടപ്പുണ്ട്. പിന്നെ ഇവനിത് എവിടെ പോയി? സിദ്ധു മുകളിൽ നിന്നും വിളിച്ചു ചോദിച്ചു. ഡാ ഫോണല്ലേ കയ്യിലിരിക്കുന്നേ, വിളിക്കവനെ, റോസി പറഞ്ഞു. വേണ്ട, അവൻ ദേവുവിന്റെ റൂമിലുണ്ട്. വാട്ട്? ക്രിസ്റ്റിയുടെയും റോസിയുടെയും ശബ്ദമുയർന്നു. സിദ്ധു ഒരു തരം മരവിച്ച അവസ്ഥയിലായി. അപ്പോ ദേവുവോ? റോസിക്ക് പിന്നെയും സംശയം. അവളും ഉണ്ട്, അബി പറഞ്ഞു. ഞെട്ടി മൂന്നു പേരും പിന്നെയും ഞെട്ടി. പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ റോസി റൂമിലേക്ക് പോയി. ഒരു പാവയെ കണക്കുള്ള അവളുടെ പോക്ക് നോക്കി ക്രിസ്റ്റി പതിയെ അവിടെ നിന്നും എണീറ്റു.
അബി മാത്രം ആ ഇരിപ്പ് തുടർന്നു. മനസ്സിലൊരായിരം സംശയങ്ങളുമായി രണ്ടും കൽപ്പിച്ച് സിദ്ധു താഴേക്ക് അബിയുടെ അടുത്തേക്ക് വന്നു. സിദ്ധുവിനെ നോക്കിയിട്ട് ക്രിസ്റ്റി മേലേക്ക് പോയി. എന്താ Abi, what's happening on here? Siddhu അവളെ നോക്കി ചോദിച്ചു. നിനക്കെന്തു പറ്റി? നിന്നെ പോലെ തന്നെയല്ലേ സിദ്ധു ഞാനും. എനിക്കും ഒന്നും അറിയില്ല. കീരിയും പാമ്പും പോലെ നടന്നവരാ. എന്നാലും ഇതെത്ര പെട്ടെന്ന് എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക? അബി തന്നോട് തന്നെ ചോദിച്ചു. I am in love with you Abi. മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്ന അബിയെ നോക്കി പതിഞ്ഞ സ്വരത്തിൽ സിദ്ധു പറഞ്ഞു. കേൾക്കാൻ പാടില്ലാത്തതെന്തോ കേട്ടതുപോലെ അബി സിദ്ധുവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. What you mean? Abi അത്ഭുതത്തോടെ ചോദിച്ചു. I mean what I said, Siddhu സ്ഥായി ഭാവത്തിൽ പറഞ്ഞു. ഇത് പറയാനായി ഞാൻ എത്ര ദിവസമായി നടക്കുന്നുവെന്ന് നിനക്കറിയുവോ? അന്തം വിട്ടിരിക്കുന്ന അബിയോടായി സിദ്ധു പറഞ്ഞു തുടങ്ങി. ഞാനുമായി ദേവുവിന്റെ വിവാഹം നടത്താൻ അമ്മ തീരുമാനിച്ചു. അന്നു മുതൽ ഒരവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനിയും ഇത് പറഞ്ഞില്ലെങ്കിൽ നിന്നെ എനിക്ക് നഷ്ടപ്പെടും. എന്നാൽ സിദ്ധു പറഞ്ഞതൊന്ന് തീ പോലെയാണ് അബിയുടെ ഉള്ളിൽ പതിച്ചത്. നീയുമായി ദേവുവിന്റെ കല്യാണമോ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. അതെ, അമ്മയെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു. മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചു. എന്തിന്, ഞങ്ങളുടെ ജാതകങ്ങൾ വരെ നോക്കിക്കഴിഞ്ഞു. ദേവു അവൾ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല. അവൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞോളാ എന്ന് പറഞ്ഞേക്കുവാ. എന്നിട്ട് നീ ഇതുവരെ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ക്രിസ്റ്റിയോട് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിദ്ധു അബിയോടായി പറഞ്ഞു. അപ്പോ ആഹി അവനോ? അബി, നിനക്കിനിയും ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എന്നുണ്ടോ? എനിക്ക് നിന്നെ വേണം. I need you until my last breath. Devu, എനിക്ക് അവളെ ഒരിക്കലും നിന്റെ സ്ഥാനത്ത് കാണാൻ കഴിയില്ല. നിന്റെ തീരുമാനം അതാണ് എനിക്കിപ്പോൾ വേണ്ടത്. പറ, നിനക്കെന്നോട്? എനിക്ക് നിന്നെ അങ്ങനെ കാണാൻ കഴിയില്ല സിദ്ധു, സോറി. സിദ്ധുവിനെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ അബി ഇടക്ക് കയറി പറഞ്ഞു. അബി, നിനക്കിനിയും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. ദേവു, അവളെ ഭാര്യയായി കാണാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ. അത് എന്നു മുതലാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല അബി. പിന്നെ ആഹി, അവന് ദേവുവിനോട് എന്ത് ഫീലിംഗ് ആണെന്ന് അവന് തന്നെ അറിയില്ല. അതിനിടയിൽ ഈ കല്യാണക്കാര്യം കൂടി അറിഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല. സോ പ്ലീസ് അബി, നീ ഒന്ന് ആലോചിച്ച് ഒരു തീരുമാനം പറയണം. അത് എത്രയും പെട്ടെന്ന് തന്നെ. അത് പറഞ്ഞ് സിദ്ധു മേലേക്ക് കയറി പോകുന്നത് നോക്കി അബി തറഞ്ഞു നിന്നു. ശരീരമാകെ വിയർത്തൊലിക്കുന്ന പോലെ തോന്നിയാണ് ആഹി കണ്ണുകൾ തുറന്നത്. കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നു നോക്കി അവൻ കാണുന്നത് തന്നോട് ചേർന്ന് കിടക്കുന്നവളെയാണ്. പെട്ടെന്ന് അവനൊന്ന് ഞെട്ടി. ഇവളെന്താ എൻ്റെ കൂടെ? അവൻ്റെ മുഖമൊക്കെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. പക്ഷേ അടുത്ത നിമിഷം അവൻ തിരിച്ചറിഞ്ഞു, അവൾ എന്നോടല്ല താൻ അവളോടാണ് ചേർന്ന് കിടക്കുന്നതെന്ന്. കുറച്ചു മുൻപ് നടന്ന കാര്യങ്ങൾ പുകമറ പോലെ അവൻ്റെ മുൻപിൽ തെളിഞ്ഞു തന്നു.
അവളുടെ പരിചരണമാണ് താനിപ്പോ ഓക്കെ ആവാൻ കാരണമെന്നോർത്തപ്പോ അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുകയായിരുന്നു അവൾ. അവളുടെ മുഖത്തുകൂടി അവന്റെ കണ്ണുകൾ ഓടി നടന്നു. ചുണ്ടിന് താഴെയുള്ള മറുകും മൂക്കിലെ മൂക്കുത്തിയുമാണ് അവളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത് എന്നവൻ ഓർത്തു. കണ്ണുകൾ പിന്നെയും ദിശ മാറി സഞ്ചരിക്കാൻ തുടങ്ങി. കഴുത്തിൻ ടോപ്പിനിടയിലൂടെ മറഞ്ഞു കിടക്കുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി അവൻ പുറത്തേക്കെടുത്തു. പേരറിയാത്തൊരു വികാരം തന്നെ പൊതിയുന്നത് അവനറിഞ്ഞു. പതിയെ പിന്നെയും അവൻ അവളോട് ചേർന്നു കിടന്നു. അവന്റെ കൈയുടെ മുറുക്കം കൂടിയതും അവളൊന്ന് ഞെരങ്ങി. അതറിഞ്ഞെന്ന പോലെ അവൻ അവളെ തന്റെ കൈക്കുള്ളിലാക്കി. അവൾക്ക് മീതെ കൈകുത്തി നിന്നു. ഞെട്ടി കണ്ണുകൾ തുറന്ന് അവൾ കാണുന്നത് തനിക്ക് മുകളിലായി തന്നെ തന്നെ നോക്കുന്ന അവനെയാണ്. അവൾ കുതറിമാറാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. Thanks, അവൻ അവളുടെ കാതോരം വന്നു പറഞ്ഞു. If you don't mind, can I kiss you? അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിൽ പതിഞ്ഞു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. Can I? പിന്നെയും അവന്റെ ചോദ്യം ഉയർന്നു. ഒപ്പം അവന്റെ ചുണ്ടുകളും അവളുടെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി നീങ്ങി. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചു. അവന്റെ ബലിഷ്ഠമായ കരങ്ങൾക്കുള്ളിൽ നിന്ന് അവൾക്കൊന്ന് അനങ്ങാൻ പോലും സാധിച്ചില്ലായിരുന്നു. ആഹി! അബിയുടെ വിളിയാണ് അവനെ തന്റെ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അവൻ തല കുടഞ്ഞുകൊണ്ട് അവളുടെ മേലെ നിന്ന് എണീറ്റു. ശരീരമാകമാനം ഒരു ക്ഷീണം അവന് അനുഭവപ്പെട്ടു. പക്ഷേ അതിലുപരി അബിയും മറ്റുള്ളവരും താൻ ദേവുന്റെ കൂടെയായിരുന്നു എന്നത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അവന് മനസ്സിലായി. ഷേ! അവൻ മുഷ്ടി ചുരുട്ടി. നിനക്കെന്താടി എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? ഇപ്പോ അവരുടെ മുന്നിൽ ഞാൻ നാണം കെടേണ്ട അവസ്ഥ വന്നില്ലേ? അവൻ അവളെ നോക്കി മുരണ്ടു. കുറച്ചു മുൻപ് thanks പറഞ്ഞ ആളാണ് ദേ ഇപ്പോ ഓന്തിനെ പോലെ സ്വഭാവം മാറിയിരിക്കുന്നത് എന്നോർത്തവൾ അവനെ തുറിച്ചു നോക്കി. അതെ, ഞാൻ തൻ്റെ റൂമിലേക്കല്ല, താൻ എൻ്റെ റൂമിലാണ് വന്ന് കിടന്നത്. അത് പോരാത്തിന് പനി പിടിച്ചു വിറക്കുന്ന കണ്ടപ്പോ മനസാക്ഷി തോന്നിയാണ് ചുക്കുകാപ്പി ഇട്ട് തന്നത്. എന്നിട്ടിപ്പോ എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നോ? അവളും വിട്ടുകൊടുത്തില്ല. പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ ആഹി അവളെ രൂക്ഷമായി നോക്കി പുറത്തേക്കിറങ്ങി. താഴെ സെറ്റിൽ നാലു പേരും ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ അഭി മാത്രം ആഹിയെ തന്നെ നോക്കി. ബാക്കി മൂന്നു പേരും ഫോണിലുമായിരുന്നു. അത് മനഃപൂർവ്വമാണെന്ന് ആഹിക്ക് മനസ്സിലായി. ആഹി അവരെ നോക്കി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി. പുറകെ അബിയും. ഡാ ആഹി, എന്താ ഇതൊക്കെ? എന്ത്? അല്ല, നീ എന്താ ദേവുവിന്റെ റൂമിൽ? ചെറിയൊരു ക്ഷീണം പോലെ തോന്നി. ആദ്യം കണ്ടത് അവളുടെ മുറിയായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി. അവൾ വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല, ആഹി അബിക്ക് മുഖം കൊടുക്കാതെ പറഞ്ഞു. പിന്നെ എങ്ങനെയാ കീരും പാമ്പും പോലെ ഇരുന്ന രണ്ടുപേരും ഒരുമിച്ച്? അബി തന്നെ സംശയം പുറത്തേക്കിറക്കി. ഞാൻ പറഞ്ഞില്ലേ അബി, ക്ഷീണം തോന്നി കിടന്നു. അവൾ വന്നത് ഞാൻ അറിഞ്ഞില്ല. ബോധമില്ലാതിരുന്ന സമയത്ത് ഞാൻ അറിയാതെ ചെയ്തതാവും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം, ദേവുവിന്റെ മുത്തശ്ശൻ വിളിച്ചിരുന്നു. അത്യാവശ്യമായി അവളോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്തിന്? അവൾക്കെന്തോ മാരേജ് പ്രപ്പോസൽ വന്നിട്ടുണ്ടെന്ന്. What the hell? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. നീ എന്തിനാ ആഹി എന്നോട് ചൂടാവുന്നേ? അതല്ല, ഇനി നിനക്ക് അവളോട് പ്രത്യേകിച്ച് ഫീലിങ്സ് വല്ലതും ഉണ്ടോ? No, never. ആഹി പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അബിയുടെ ചുണ്ടിൽ ഒരു ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. നിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കള്ള കാമുകനെ ഞാൻ പുറത്തു കൊണ്ടുവരും മോനെ, അബി മനസ്സിൽ പറഞ്ഞു. ദേവിക അറിഞ്ഞോ ഈ കാര്യം? പെട്ടെന്നുള്ള ആഹിയുടെ ചോദ്യം കേട്ട് അബി അമ്പരപ്പോടെ അവനെ നോക്കി. എന്ത് കാര്യം? അബി ഒന്നും മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. നീ ഇപ്പോ പറഞ്ഞ കാര്യം അവൾ അറിഞ്ഞോന്ന്? അറിഞ്ഞിട്ടുണ്ടാവും. അവളോട് പറഞ്ഞ ശേഷമായിരിക്കുമല്ലോ എന്നോട് വിളിച്ചിട്ടുള്ളത് അവളുടെ മുത്തശ്ശൻ. ഉം ഉം നീ പൊക്കോ, എനിക്കൊന്ന് കിടക്കണം, അവൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അബി ഒരു പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. സിദ്ധു പറഞ്ഞ കാര്യം വെച്ച് ആഹിക്കിട്ട് ഒരു കൊളുത്ത് കൊളുത്തിയതാണ് അബി. അല്ലാണ്ട് അവളെ ആരും വിളിച്ചിട്ടില്ല എന്ന് അവൾക്കല്ലേ അറിയൂ. അബി ഒന്ന് ഊറിച്ചിരിച്ചു. പക്ഷേ അടുത്ത നിമിഷം അവളുടെ ചിരി മാഞ്ഞു. സിദ്ധു പറഞ്ഞ കാര്യം അവൾ ശരിക്കും ഓർത്തത് അപ്പോഴായിരുന്നു. എന്തു മറുപടി അവനോട് പറയുമെന്നോർത്ത് അവളാകെ കുഴങ്ങി. താനിപ്പോ എസ് പറഞ്ഞില്ല എങ്കിൽ സിദ്ധുവിന് ദേവുവിനെ കെട്ടേണ്ടി വരും. അങ്ങനെയുണ്ടായ ആഹിയുടെ പ്രതികരണം അത് എങ്ങനെയായിരിക്കും? ഓരോന്ന് ഓർക്കുന്തോറും അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ആഹിയാണെങ്കിൽ ആകെയൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ശരീരത്തിന്റെ ക്ഷീണത്തിന് പുറമെ അഭി പറഞ്ഞ കാര്യം അവനെ കൂടുതൽ തളർത്തി. അവൾക്ക് മാരേജ് പ്രപ്പോസൽ. അവൻ അത് ഓർക്കുന്തോറും തല പെരുക്കുന്നത് പോലെ തോന്നി. അതിന് കാരണം എന്താണെന്ന് മാത്രം എത്ര ആലോചിച്ചിട്ടും അവന് പിടികിട്ടിയില്ല. അവൾക്ക് വേണ്ടി ഇത്ര വഴിയിടാവാൻ മാത്രം അവൾ തനിക്ക് ആരാണ്? ഒത്തിരി ചോദ്യങ്ങൾ അവന്റെ മനസ്സിലൂടെ കടന്നുപോയി. കാരണമറിയാത്തൊരു ടെൻഷൻ അവനെ വന്നുമൂടി. ഒപ്പം അവളെ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നൊരു വാശിയും. ആ വാശി എന്തിന്റെ പുറത്താണെന്ന് മാത്രം അവൻ ചിന്തിച്ചില്ല. കുറച്ചു ദിവസങ്ങളായി കണ്ണടയ്ക്കുമ്പോൾ അവളുടെ മുഖമാണ് ഓർമ്മയിൽ വരുന്നത്. അവളോട് ചെയ്യുന്നത് ദ്രോഹമാണോ എന്ന് തിരിച്ചറിയാൻ പോലും അവന് കഴിഞ്ഞില്ല. തന്റെ താലി അവളുടെ കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം അവൾ തന്റെ ഭാര്യയാണ്. അവളുടെ മേൽ എല്ലാ അവകാശവും എനിക്ക് മാത്രം. തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരാതെ അവൻ പതിയെ താഴേക്കിറങ്ങി. സമയം പന്ത്രണ്ടിനോടടുക്കുന്നു. അത്യാവശ്യം വിശക്കുന്നുണ്ട്. എല്ലാവരുടെയും റൂമിൽ ലൈറ്റ് ഓഫാണ്. അവൻ താഴേക്കിറങ്ങി ദേവുവിന്റെ റൂമിനടുത്ത് ചെന്നു. പക്ഷേ അവിടെ മങ്ങിയ വെളിച്ചം അവൻ കണ്ടു. ഇവളെന്താ ഇതുവരെ കിടന്നില്ലേ? അതോർത്തുകൊണ്ട് അവൻ പതിയെ കിച്ചൺ ലക്ഷ്യമാക്കി നീങ്ങി. എന്നാൽ അവന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഒന്നും അവിടെ ഇല്ലായിരുന്നു. പാത്രങ്ങളുടെ സൗണ്ട് കേട്ട് ദേവു പതിയെ പുറത്തേക്കിറങ്ങി കിച്ചണിലേക്ക് പാളി നോക്കി. ഓരോ പാത്രങ്ങളും തുറന്നു നോക്കുന്ന ആഹിയെ കണ്ട് ആദ്യം അവൾക്ക് ചിരിയാണ് വന്നത്. എന്നാൽ അവന് സുഖമില്ലാത്തതാണെന്നോർത്തപ്പോൾ പതിയെ ആ ചിരി മാഞ്ഞു. അവനടുത്തേക്ക് പതിയെ അവൾ നടന്നു. അതെ, എന്തേലും വേണോ? പതിഞ്ഞ സ്വരത്തിൽ ദേവ് ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ട് പിന്തിരിഞ്ഞ് അവളെ നോക്കി. വിശക്കുന്നു എന്ന് അവളോട് പറയാൻ അവന്റെ ഈഗോ അവനെ അനുവദിച്ചില്ല. നോ, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വന്നതാണ്. അതും പറഞ്ഞവൻ മുകളിലേക്ക് നടന്നു. വെള്ളം കുടിക്കാൻ എന്ന് പറഞ്ഞിട്ട് വെള്ളം കുടിക്കാതെ പോകുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി വിശന്നിട്ടാണ് അവൻ ഇറങ്ങി വന്നത് എന്ന്. അവൾ പതിയെ ഷെൽഫിൽ നിന്ന് ഓട്സ് എടുത്ത് പാൽ ചേർത്ത് കാച്ചി. ഒരു ഫ്ലാസ്കിൽ ചൂടുവെള്ളവും കാച്ചിയ ഓട്സുമായി അവൾ പതിയെ അവന്റെ മുറി ലക്ഷ്യമാക്കി നീങ്ങി.
മുറിയിൽ സീറോ ബൾബിന്റെ അരണ്ട വെളിച്ചം കണ്ട് അവൾ ചെറുതായി കൈമുട്ടുകൊണ്ട് ഡോറ് തുറന്നു. ഡോറ് തുറയുന്ന സൗണ്ട് കേട്ട് ഫോൺ നോക്കിക്കൊണ്ടിരുന്ന ആഹി ചാടിയെണീറ്റു. എന്നാൽ വാതിൽക്കൽ നിൽക്കുന്ന ദേവുവിനെ കണ്ട് അവൻ അമ്പരന്നു. വിശന്നിട്ട താഴേക്ക് വന്നതെന്ന് മനസ്സിലായി. അത് തുറന്നു പറഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. പണക്കാരനും പാവപ്പെട്ടനും ഒന്നുപോലെ തോന്നുന്ന ഒന്നാണ് വിശപ്പ്. ഇത് കഴിക്ക്. അത് ടേബിളിൽ വെച്ച് അവൾ പുറത്തേക്കിറങ്ങി. അവളുടെ നീക്കത്തിലും വാക്കിലും തറഞ്ഞു നിൽക്കുകയായിരുന്നു അവൻ. എത്രയൊക്കെ ഇവളെ ദ്രോഹിച്ചതാണ്, അവൾ അതൊക്കെ മറന്നോ? അവനൊരു നെടുവീർപ്പോടെ ആലോചിച്ചുകൊണ്ട് അവൾ കൊണ്ടുവന്നത് കഴിക്കാൻ തുടങ്ങി. എന്നാൽ താഴേക്കിറങ്ങിയ ദേവുവിന്റെ അവസ്ഥയും മറിച്ചൊന്നുമല്ലായിരുന്നു. താൻ എന്തിനാണ് അവനെ ശ്രദ്ധിക്കുന്നത്? അവൻ നൽകിയ വേദനകൾ അത് ക്ഷമിക്കാൻ തനിക്കാകുമോ? ഇപ്പോ അവനൊന്ന് സുഖമില്ലെന്നറിഞ്ഞപ്പോ താൻ എന്തൊക്കെയായി കാട്ടിക്കൂട്ടുന്നേ? എന്താ മഹാദേവ ഇതിൻ്റെയൊക്കെ അർത്ഥം? അവൾ തന്നോട് തന്നെ ചോദിച്ചു. കഴിച്ച പാത്രവുമായി താഴേക്കിറങ്ങി വരുവാണ് ആഹി. ദേവുവിന്റെ മുറിയിൽ വെട്ടം കണ്ടു. സമയം നോക്കുമ്പോൾ പന്ത്രണ്ടേ മുക്കാൽ. ഇവൾക്കിത് ഉറക്കവുമില്ലേ? വൈകുന്നേരം ഒത്തിരി നേരം ഉറങ്ങിയതുകൊണ്ട് ദേവുവിന് ഉറക്കമേ വരുന്നില്ലായിരുന്നു. ചുമ്മാ ഡയറിയിൽ ഓരോന്ന് കുത്തിക്കുറിച്ചിരിക്കുമ്പോഴാണ് വാതിൽക്കൽ ഒരു കാൽപെരുമാറ്റം കേട്ട് അവൾ ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. ആഹിയാണ്. അവൾ ഞെട്ടിപ്പിടഞ്ഞെണീറ്റു. എന്താ? നമുക്ക് ഈ ഗെയിം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. ഞാൻ ചെയ്തതിനെല്ലാം സോറി. ആഹി പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാകാതെ അവൾ അവനെ തുറിച്ചു നോക്കി. എനിക്ക് മനസ്സിലായില്ല. ദേവു പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. നീ ഇവിടെ വന്നത് എന്തിനാണെന്നറിയില്ലേ? നിന്റെ അച്ഛൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് എനിക്കറിയാം. സോ ഇനി നീ തിരിച്ചു പൊക്കോ. അബിയോട് പറയാം നാളെ രാവിലെ നിന്നെ കൊണ്ടുവിടാൻ. ആഹി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവു ഒന്നും മിണ്ടിയില്ല. പിന്നെ ഒരു കാര്യം, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണാൻ ഇടവരാതിരിക്കട്ടെ. അത്രയും പറഞ്ഞ് ആഹി തിരിഞ്ഞു നടക്കാനൊരുങ്ങി. അതെ, ഒരു കാര്യം. പുറകിൽ നിന്നും ദേവുവിന്റെ വിളി വന്നു. എന്താണെന്ന രീതിയിൽ ആഹി തിരിഞ്ഞു നോക്കി. ദേവു തന്റെ കഴുത്തിനുള്ളിൽ നിന്നും താലിമാലയെടുത്ത് പുറത്തേക്കിട്ടു. അപ്പോ ഇതിന്റെ കാര്യം? അതിനുകൂടെ ഒരു തീരുമാനം എടുത്തിട്ട് പൊക്കോ. ദേവു അല്പം കടുപ്പിച്ചു തന്നെ പറഞ്ഞു. ആഹി ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. പതിയെ റൂമിനകത്തേക്ക് കയറി വാതിൽ ചാരി അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാതെ ദേവു തറഞ്ഞു നിന്നു.